നെക്സ്റ്റ് ഒരു ടോപ്പിക്കാണ് താപം. താപത്തെക്കുറിച്ചാണ് നമ്മൾ പഠിക്കുന്നത്. ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. ഇപ്പം എന്താണ് താപം എന്ന് പറയുന്നത്? ഒരു പദാർത്ഥത്തിലെ തന്മാത്രകളുടെ ആകെ ഗതികോർജത്തിൻ്റെ അളവാണ് താപം. ഓക്കെ, ഈ താപോർജത്തെക്കുറിച്ചും ഭൗതിക രാസപ്രക്രിയയിലെ ഊർജ്ജ മാറ്റത്തെയൊക്കെ കുറിച്ചുള്ള പഠനം, അതിനെ അറിയപ്പെടുന്നത് തെർമോഡൈനാമിക്സ് എന്നാണ്. തെർമോഡൈനാമിക്സ് എന്നാണ് ഈ ഒരു ഊർജ്ജ മാറ്റത്തെക്കുറിച്ചുള്ള പഠനം പഠനം എന്ന് പറയുന്നത്. ഓക്കെ, ഈ താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയത് ആരാണ്? ജെയിംസ് പ്രിസ് പ്രിസ്കോട്ട് ജൂളാണ്. ജെയിംസ് പ്രിസ്കോട്ട് ജൂളാണ് എന്ത് ചെയ്യുന്നത്? താപം ഒരു ഊർജമാണെന്ന് കണ്ടെത്തിയത്. വളരെ താഴ്ന്ന ഊഷ്മാ ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനമാണ് ക്രയോജനിക്സ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ്? വളരെ താഴ്ന്ന ഊഷ്മാവിനെ കുറിച്ചുള്ള പഠനത്തെ നമ്മൾ വിളിക്കുന്ന പേരാണ് ക്രയോജനിക്സ്. ഓക്കെ, ഇനി താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണെന്ന് നമുക്കറിയാം, തെർമോമീറ്റർ ആണ് അല്ലേ. ഈ തെർമോമീറ്റർ എന്ത് ചെയ്യുന്നുണ്ട്? ഒരു ദ്രാവകം ഉപയോഗിക്കുന്നുണ്ട്. അതേതാ? മെർക്കുറിയാണ് ഉപയോഗിക്കുന്നത്. ഏതാണ്? മെർക്കുറി. ഓക്കെ, ഈ താപനിലയുടെ എസ് ഐ യൂണിറ്റ് എന്താണ്? കെൽവിൻ ആണ് കേട്ടോ. എന്താണ് താപനിലയിലെ എസ് ഐ യൂണിറ്റ്? എന്താണ്? കെൽവിൻ ആണ്. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താൻ രേഖപ്പെടുത്താത്ത സ്കെയിൽ ഏതാ? കെൽവിൻ ആണ്. നെഗറ്റീവ് താപനില രേഖപ്പെടുത്താത്ത സ്കെയിൽ ഏത് എന്ന് ചോദിച്ചാൽ ഈ ഒരു കെൽവിൻ ആണ്. ഓക്കെ, സാധാരണയായി താപനില അളക്കുന്ന യൂണിറ്റ് ഏതാ? ഡിഗ്രി സെൽഷ്യസ്. അത് നമുക്കറിയാം. താപോർജത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏതെന്ന് വെച്ചാൽ ജൂളാണ് അല്ലേ. താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ ആണെങ്കിൽ താപോർജത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ഏതാണ്? ജൂളാണ്. മറന്നു പോകരുത്. താപനിലയുടെ എസ് ഐ യൂണിറ്റ് കെൽവിൻ ആണെങ്കിൽ താപോർജത്തിൻ്റെ എസ് ഐ യൂണിറ്റ് ജൂളാണ്. ഓക്കെ, താപോർജത്തിൻ്റെ അളവ് കലോറി യൂണിറ്റിലും അളക്കാറുണ്ട്. എന്ത് ചെയ്യുന്നുണ്ട്? താപോർജത്തിൻ്റെ അളവ് കലോറി യൂണിറ്റിലും അളക്കാറുണ്ട്. ഒരു കലോറി എന്ന് പറയുന്നത് നാല് പോയിൻറ്റ് രണ്ട് ജൂളാണ്. ഒരു കലോറി എത്ര ജൂളാണ്? നാല് പോയിൻറ്റ് രണ്ട് ജൂളാണ്. തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനില പഠിച്ചു വെക്കണം, അബ്സല്യൂട്ട് സീറോ എന്നാണ് പറയുന്നത്. തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനില, തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനില എത്രയാണ്? അതാണ് അബ്സല്യൂട്ട് സീറോ. ആ താപനില പഠിച്ചു വെക്കണം. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ് ആണ്. മൈനസ് ഇരുന്നൂറ്റി എഴുപത്തി അഞ്ച് എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച് ഡിഗ്രി സെൽഷ്യസ്. അതെന്താ പറയുന്നത്? അതാണ് അബ്സല്യൂട്ട് സീറോ. തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനില, തന്മാത്രകളുടെ ഗതികോർജം പൂജ്യമായി മാറുന്ന താപനിലയാണ്. ഒരു പദാർത്ഥത്തിലെ എല്ലാ തന്മാത്രകളുടെയും ചലനം മുഴുവനായി നിലയ്ക്കുന്ന ഊഷ്മാവാണ്. എന്താണ്? ഒരു പദാർത്ഥത്തിലെ എല്ലാ തന്മാത്രകളുടെയും ചലനം മുഴുവനായി നിലയ്ക്കുന്ന ഊഷ്മാവാണ് ഈ പറയുന്ന അബ്സല്യൂട്ട് സീറോ എന്ന് പറയുന്നത്. വസ്തുവിന്റെ താപനിലയെ സൂചിപ്പിക്കുന്ന അളവേതാ? ഊഷ്മാവാണ്. വസ്തുവിന്റെ താപനിലയെ സൂചിപ്പിക്കുന്ന അളവാണ് ഊഷ്മാവ് അഥവാ ടെമ്പറേച്ചർ. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവാണ് ഊഷ്മാവ്. ഒരു വസ്തുവിലെ തന്മാത്രകളുടെ ശരാശരി ഗതികോർജത്തിന്റെ അളവാണ് എന്ത് വിളിക്കുന്നത്? ഊഷ്മാവ്. ഓക്കെ, ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന യൂണിറ്റ് എന്തൊക്കെയാ? Degree Celsius, Kelvin, Fahrenheit. ഊഷ്മാവ് അളക്കാൻ യൂണിറ്റ് അളക്കുന്ന യൂണിറ്റ് ഏതൊക്കെയാണ്? Degree Celsius, Kelvin, Fahrenheit. Okay, ഇനി ഫാരൻഹീറ്റിനെ ഡിഗ്രി സെൽഷ്യസിലേക്ക് ആക്കാനായിട്ട് ഒരു ഇക്വേഷൻ ഉണ്ട്, അത് പഠിച്ചു വെക്കണം. F minus thirty two into five by nine. എന്താണ്? സി is equal to, അതായത് ഫാരൻഹീറ്റിനെ സെൽഷ്യസിലേക്ക് മാറ്റാനായിട്ട് C is equal to F minus thirty two into five by nine. F minus thirty two into five by minus nine. സെൽഷ്യസിനെ ഫാരൻഹീറ്റിലോട്ട് മാറ്റാൻ F is equal to C into nine by five plus thirty two. അപ്പം അവിടെ എന്താണ്? Fahrenheit is equal to C into C into nine by five plus thirty two. ഇനി സെൽഷ്യസിനെ കെൽവിനിലേക്ക് ആക്കാനാണെങ്കിലോ K is equal to C plus ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പോയിൻറ്റ് ഒന്ന് അഞ്ച്. K is equal to C plus two hundred and seventy three point one five. ഇനി കെൽവിനെ സെൽഷ്യസിലേക്ക് മാറ്റാനോ? സെൽ കെൽവിനെ സെൽഷ്യസിലേക്ക് മാറ്റാൻ C is equal to K minus two hundred and seventy three point one five ആണ്. ഇതെന്ത് ചെയ്യണം? ഇത് പഠിച്ചു വെക്കണം, മറന്നു പോകരുത്. ഓക്കെ, ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം ഏതാ? പൈറോമീറ്റർ ആണ് അല്ലേ? ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം, ഉയർന്ന താപനില അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? പൈറോമീറ്റർ ആണ്. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ഉപയോഗിക്കുന്ന ഉപകരണം എന്താണ്? ക്രയോമീറ്റർ ആണ്. താഴ്ന്ന ഊഷ്മാവ് അളക്കാൻ ക്രയോമീറ്ററും ഉയർന്ന താപനില അളക്കാൻ പൈറോമീറ്ററുമാണ്. ഓക്കെ, അത് മറന്ന് പോകരുത്. ഓക്കെ.